അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പീസ് റേഡിയോ ശ്രോതാക്കൾക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഒരു ക്വിസ് മത്സരം കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു ഡെയിലി ക്വിസ് കൂടി ആരംഭിക്കുകയാണ്. പാലക്കാട് വെച്ച് ഈ മാസം ഏപ്രിൽ മാസം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് നടക്കുന്നത്. അത് ഇനി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിലായി ആ ഒരു പ്രോഗ്രാം നടക്കും ഇൻഷാ അല്ലാ. ഈ പ്രോഗ്രാം, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസ് അധികം വൈകാതെ തന്നെ എത്തും. പാലക്കാടുള്ള ആളുകൾക്ക് മാത്രമല്ല ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. കേരളത്തിലുള്ള ഇനി ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് ഈ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാം, സമ്മാനങ്ങൾ നേടാം. നാല് ദിവസം ഇനി മുതൽ മൂന്ന് ദിവസം, ഇന്നത്തേത് കഴിഞ്ഞാൽ ഇനി മൂന്ന് ദിവസം കൂടി ഇതിൻ്റെ ട്രയൽ മത്സരമായിരിക്കും. അതിനെ തുടർന്ന് ഉള്ള പത്ത് ദിവസങ്ങളിൽ നമ്മളിതിൻ്റെ യഥാർത്ഥ മത്സരങ്ങളിലേക്ക് കടക്കും. പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൽ വെച്ച് തുടർച്ചയായി ഈ പത്ത് ദിവസങ്ങളിലും വിജയികളായ ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയിക്കുള്ള സമ്മാനം പാലക്കാടുള്ള പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൽ വെച്ച് അവർക്കുള്ള സമ്മാനങ്ങൾ ഇൻഷാ അല്ലാഹ് വിതരണം ചെയ്യും. ഓരോ ദിവസവും നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കും. ആ വിജയിയാകുന്നത് പാലക്കാട്ടുകാർ മാത്രമായിക്കൊള്ളണമെന്നില്ല. കേരളത്തിലുള്ള ഇനി ലോകത്തിൻ്റെ എവിടെയെങ്കിലുമുള്ള മലയാളികളായ ആളുകൾ ഉത്തരമയച്ചാലും അവരും വിജയികളാകാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായി ഇത് പാലക്കാട് കേന്ദ്രീകരിച്ച് പാലക്കാട് മണ്ഡലത്തിൽ കൂടുതൽ വീടുകൾ കയറിയിറങ്ങി അവിടെ ഈ ഒരു മത്സരത്തെക്കുറിച്ച് അറിയിപ്പ് കൊടുത്ത് അതിൻ്റെ ലഘുലേഖ കൊടുത്ത് അതിൻ്റെ ഗ്രൂപ്പിലേക്ക് പ്രത്യേകം ജോയിൻ ചെയ്യിപ്പിച്ച് ആളുകൾ പങ്കെടുക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന സ്ഥലം എന്ന നിലക്ക് അവിടെ നിന്ന് കൂടുതൽ വിജയികളുണ്ടാകാം. പക്ഷേ മറക്കരുത്, ലോകത്തെവിടെയുമുള്ള ആളുകൾക്ക് ഈ മത്സരത്തിൻ്റെ വിജയികളാകാം. മത്സരത്തിൻ്റെ നിബന്ധനകൾ ഇൻഷാ അല്ലാ അടുത്ത ഈ നാല് ദിവസങ്ങളിലെ നമ്മുടെ ട്രയൽ മത്സരത്തിന് ശേഷം വളരെ വിശദമായി നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ഒറ്റ കാര്യം മാത്രം പറയാം, എങ്ങനെയാണ് നമ്മൾ മത്സരത്തിൽ അറ്റൻഡ് ചെയ്യേണ്ടത് എന്ന്. പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. പീസ് റേഡിയോ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഒരുപക്ഷേ ഈ ഒരു വീഡിയോ യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇനി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ അയച്ചു കിട്ടിയിട്ടോ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ കയറി പീസ് റേഡിയോ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യലാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾ ഒരുപക്ഷേ റേഡിയോ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഫീഡ്ബാക്ക് ഓപ്ഷൻ കാണുക. പീസ് റേഡിയോ ആപ്പിൻ്റെ ഹോം സ്ക്രീനിലെ മൂന്നാമതായി ഫീഡ്ബാക്ക് എന്ന ഒരു ബട്ടൺ കാണും. ആ ഫീഡ്ബാക്കിൽ അമർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഒക്കെ കൃത്യമായി ടൈപ്പ് ചെയ്യാം.
നിങ്ങൾ വിജയികളായി കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് സമ്മാനം അയച്ചു തരേണ്ടതാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചു തരേണ്ടതാണ്. അതുകൊണ്ട് നമ്പറും അതുപോലെ നിങ്ങളുടെ പേരും മറ്റു വിവരങ്ങളൊക്കെ കൃത്യമായി എഴുതുക. ചില ഉപ്പമാർ അബു എന്ന് ചേർത്തുകൊണ്ട്, ചില ഉമ്മമാർ ഉമ്മു ഹംദ, ഉമ്മു ഫർഹ അങ്ങനെയൊക്കെ എഴുതുന്ന ആളുകളുണ്ടാവും. അവർ ശരിക്കും അവരുടെ പേര് തന്നെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ പേര് വേണ്ടത് അങ്ങനെ തന്നെ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫീഡ്ബാക്ക് ഓപ്ഷനിൽ പ്രോഗ്രാം എന്ന ഭാഗത്ത് നിങ്ങൾ LISTENERS CONFERENCE ക്വിസ് അല്ലെങ്കിൽ ക്വിസ് LISTENERS CONFERENCE എന്ന പ്രോഗ്രാം സെലക്ട് ചെയ്യുക. ആ പ്രോഗ്രാമിലാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. ചോദ്യം വായിക്കും. ആ ചോദ്യത്തിന് മൂന്ന് ഓപ്ഷനുകൾ പറയും. ആ ഓപ്ഷനുകളിൽ ഏത് ഓപ്ഷനാണോ ശരി ആ ഓപ്ഷൻ നമ്മൾ എ ബി സി എന്ന് പറഞ്ഞാൽ എ ആണ് ശരിയെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, മറ്റു വിവരങ്ങളൊക്കെ എഴുതിയതിന് ശേഷം ഫീഡ്ബാക്ക് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ഈ ഓപ്ഷനുകളിലെ ലെറ്റർ മാത്രം എ ബി സി ഇതിലേതെങ്കിലും ഒരു ലെറ്റർ മാത്രമാണ് നിങ്ങൾ ഉത്തരമായി ടൈപ്പ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നമ്മൾ വളരെ ലളിതമായ ഒരു ചോദ്യമാണ് എല്ലാവർക്കും നൽകുന്നത്. അത് ഈ സംവിധാനം നിങ്ങൾ പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഈ ഇനി ഇന്നും ഇതിനെ തുടർന്ന് മൂന്ന് ദിവസം, അങ്ങനെ നാല് ദിവസത്തെ നമ്മുടെ ട്രയൽ മത്സരം ഇതിൻ്റെ സംവിധാനങ്ങൾ നമുക്ക് പരിചയപ്പെടാനും സാങ്കേതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ റേഡിയോ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അതിൽ നിങ്ങൾ പ്രോഗ്രാം സെലക്ട് ചെയ്ത് ഫീഡ്ബാക്ക് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ഇനി ഞാൻ പറയുന്ന ചോദ്യത്തിൻ്റെ മൂന്ന് ഓപ്ഷനുകളിൽ നിന്ന് ഏതാണോ ശരിയായ ഓപ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായത് അത് നിങ്ങൾ തിരഞ്ഞെടുത്ത ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്തതിന് ശേഷം, ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ തന്നെ കൃത്യം ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സിസ്റ്റം റീഡ് ചെയ്യാൻ അതാണ് സൗകര്യമായിട്ടുള്ളത്. ഞാൻ ഉത്തരം പറയുമ്പോൾ ഉത്തരം ഒരിക്കലും നിങ്ങൾ ടൈപ്പ് ചെയ്യണ്ട. ഞാനിപ്പോൾ മക്ക, മദീന, തായിഫ് എന്ന ഓപ്ഷനാണ് ഞാൻ പറയാൻ പോകുന്നതെങ്കിൽ മക്കയെന്നോ മദീനയെന്നോ തായിഫ് എന്നോ അത് ടൈപ്പ് ചെയ്യാതെ ഏതാണോ ശരി ഉത്തരം അതിൻ്റെ ലെറ്റർ മാത്രമാണ് ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് ഒന്നുകൂടി വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. പത്ത് ദിവസത്തെയും മത്സരങ്ങളിൽ സജീവമായി പങ്കെടുത്ത ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാ സമ്മേളന നഗരിയിൽ വെച്ച് പാലക്കാട് വെച്ച് അവർക്കുള്ള സമ്മാനമുണ്ടാകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ ദിവസവും വിജയികളാകാൻ എല്ലാവർക്കും അവസരമുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ചോദ്യം പറയാം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ പ്രവാചകനായി ഭൂമിയിലേക്ക് കടന്നു വരികയും ആ നാട്ടിലുണ്ടായിരുന്ന സർവമാന തിന്മകൾക്കെതിരെ പോരാടുകയും അവർക്കിടയിലുണ്ടായിരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ, മദ്യ ഉപയോഗത്തിനെതിരെ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുകയും അവരെ നല്ല മനുഷ്യന്മാരാക്കി മാറ്റുകയും ചെയ്തു. ലോകത്തിന് മാതൃകകളായ വ്യക്തിത്വങ്ങളായി, ആളുകൾക്ക് പ്രിയപ്പെട്ടവരായി ആ ഒരു സമൂഹത്തെ മാറ്റി എന്നത് ചരിത്രത്തിലൂടെ നമ്മൾ വായിച്ചതാണ്. വളരെ ലളിതമായ ചോദ്യമാണ്. ഈ ആമുഖങ്ങൾ കേൾക്കുമ്പോൾ വളരെ ടഫായൊരു ചോദ്യമാണെന്ന് ചിന്തിക്കണ്ട.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധന കാലഘട്ടം നിർവഹിച്ചത്, പ്രധാനമായും നിർവഹിച്ച പ്രദേശങ്ങൾ മക്കയും മദീനയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തിൻ്റെ രണ്ട് ഘട്ടങ്ങൾ അത് മക്കയിലും മദീനയിലുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കഴിച്ചു കൂട്ടിയിട്ടുള്ളത്. പരിസര പ്രദേശങ്ങളൊക്കെ ചരിത്രത്തിലേറെ അറിയപ്പെട്ട പ്രദേശമാണ്. ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദേശം ഏതാണ് എന്നതാണ്. വളരെ ലളിതമായ ചോദ്യമാണ്. മൂന്ന് ഓപ്ഷനുകൾ പറയുന്നു. Option A Mecca, option B Medina, option C Taif. ഇതിലേതാണ് ശരിയുത്തരം? അതിൻ്റെ ലെറ്റർ മാത്രം നിങ്ങൾ ഫീഡ്ബാക്ക് ടെക്സ്റ്റിലൂടെ, പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ നിങ്ങൾ അയക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ചോദ്യം എപ്പോഴാണ്, എങ്ങനെയാണ് ലഭിക്കുക എന്നതൊക്കെ അറിയാൻ ഇപ്പോൾ നിങ്ങൾക്ക് പീസ് റേഡിയോയുടെ നോട്ടിഫിക്കേഷനിലൂടെ വന്നിട്ടുള്ള ഒരു ലിങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ക്വിസിൻ്റെ ഗ്രൂപ്പാണത്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതോടൊപ്പം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി ഇതൊന്നും ലഭിക്കാത്ത ആളുകൾ പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ group link, listeners conference quiz group link എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കുള്ള ഗ്രൂപ്പ് ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. പീസ് റേഡിയോയുടെ ഏതെങ്കിലും ധാരാളം നമ്പറുകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഏതെങ്കിലും നമ്പറിലൂടെ നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് ചോദിച്ചാലും അതും നിങ്ങൾക്ക് അയച്ചു തരും ഇൻഷാ അല്ലാ. ഏറ്റവും ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷനിലൂടെ ലഭിച്ച, ഡിസ്ക്രിപ്ഷനിൽ ലഭിച്ച വഴിയിലൂടെ ജോയിൻ ചെയ്യാനാണ്. അത് സാധിക്കാത്ത ആളുകൾ മറ്റു വഴികൾ സ്വീകരിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് വീണ്ടും കാണാം. ഗ്രൂപ്പിലൂടെ അതിൻ്റെ വിജയികളെ നമ്മൾ പ്രഖ്യാപിക്കും. അതോടൊപ്പം മോർണിംഗ് ലൈവിൽ രാവിലെ എല്ലാ ദിവസവും ആറ് മണി മുതൽ എട്ട് മണി വരെ നടക്കുന്ന പീസ് റേഡിയോയിൽ ലൈവായി നടക്കുന്ന മോർണിംഗ് ലൈവിൽ ഇൻഷാ അല്ലാ വിജയിയെ പ്രഖ്യാപിക്കും. ഇന്നത്തെ വിജയിക്ക് നമുക്ക് പിന്നെ ഉത്തരം അയക്കാനുള്ള സമയം ഇന്ന് രാത്രി വരെയുണ്ട്. രാത്രി പതിനൊന്ന് അൻപത്തി ഒമ്പത് വരെ സമയമുണ്ട് ഇൻഷാ അല്ലാ. അത് വിദേശികളായ അഥവാ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ആളുകളെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത്ര സമയം നമ്മൾ അനുവദിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ റിസൾട്ട് അത് കൺസോൾഡേറ്റ് ചെയ്യുകയും രാവിലെ മോർണിംഗ് ലൈവിൽ ആറു മണിക്കും എട്ട് മണിക്കും ഇടയിലായി നമ്മളതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൻ്റെ വിജയികളുടെ പോസ്റ്ററുകൾ ഒക്കെ ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഗ്രൂപ്പ് വഴിയാണ് വിതരണം ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.